കത്ത് വിവാദത്തിൽ താനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന ആക്ഷേപം അസംബന്ധമെന്ന് ടി എം Thomas Isaac. തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഉയരുന്നത്. ആരോപണം ഉന്നയിച്ചവർ അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. ആരോപണം ഉന്നയിച്ച ഷർഷാദ് ആരാണെന്ന് അന്വേഷിച്ചു നോക്കാനും മാധ്യമങ്ങളോട് Thomas Isaac പറഞ്ഞു.
ഞാനുമായി ബന്ധപ്പെടുത്തി ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ആക്ഷേപം അസംബന്ധമാണ്, ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. ഇത് ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും അയാൾക്കെതിരായിട്ടുള്ള കോടതി നടപടികൾ സ്വീകരിക്കും. ഈ വിവാദ കത്തെന്ന് പറയുന്നത് എന്തോ ചോർന്ന് കിട്ടിയെന്ന് പറഞ്ഞ് കിടക്കുക. ഈ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലിട്ട കാര്യമല്ലത്. അത് പിന്നെ എങ്ങനെ ചോരുന്നത്? പബ്ലിക് ഡൊമൈനിലേക്ക് ആരോപണം ഉന്നയിച്ച ആൾ തന്നെ ഇട്ട്.